Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിട്ടുള്ള ലിത്വാനിയൻ സൂപ്പർ താരമായ ഫെഡോർ ചെർണിച്ച് ഇതുവരെയും ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് എത്തിയിട്ടില്ല. അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് എത്താൻ വൈകുന്നതിൻ്റെ കാരണം എന്താണെന്നും അദ്ദേഹം എന്ന് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ ചേരുമെന്നതിനൊക്കെ വളരെ വ്യക്തമായ ഉത്തരം ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ ഇവാൻ വുക്കോമാനോവിച്ച് തന്നെ ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. ഏതായാലും ആശാന്റെ വാക്കിലേക്ക് വിശദമായി കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. മലയാള മീഡിയയായ ഏഷ്യാനെറ്റ് ന്യൂസ് നൽകിയ അഭിമുഖത്തിലാണ് ആശാൻ ഫെഡോർ ചെർണിച്ച് എന്നെത്തുമെന്നതിന് ഉത്തരം നൽകുന്നത്. ആശാൻ പറയുന്നത് ഇപ്രകാരമാണ്: അദ്ദേഹത്തിന് ഇന്ത്യയിലേക്ക് എത്താനുള്ള വിസ സംബന്ധമായ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നത് നീണ്ടിട്ടുണ്ടായിരുന്നത്. എന്നാൽ പ്രശ്നങ്ങളെല്ലാം മാറിക്കൊണ്ട് ഉടൻ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് എത്തുമെന്നും ഞങ്ങളുടെ പ്രധാനപ്പെട്ട മത്സരങ്ങൾ വരാനുണ്ട്. അതുകൊണ്ട് തന്നെ ഫെഡോർ ചെർണിച്ചിന് വിസ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് എത്താൻ വൈകിയതെന്നാണ് ഇവാൻ വുക്കോമാനോവിച്ച് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ വിസ പ്രശ്നങ്ങളെല്ലാം മാറിക്കൊണ്ട് അദ്ദേഹം ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് എത്തിച്ചേരുമെന്നും ഇവാൻ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. നമുക്കറിയാം, ഈ ഒരു ഫെബ്രുവരിയോടുകൂടി ISL പുനരാരംഭിക്കുകയാണ്. അതിനു മുൻപ് തന്നെ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അദ്ദേഹം ഉടൻ എത്തുമെന്ന് ഇവാൻ ഇവിടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് അദ്ദേഹം വളരെ പെട്ടെന്ന് എത്തിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുമായി വളരെ പെട്ടെന്ന് തന്നെ ജെല്ലപ്പാവാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.